ഹലോ ഫ്രണ്ട്സ്, ഇന്ന് നമ്മൾ ഉണ്ടാക്കാൻ പോകുന്നത് കൂട്ടുകറിയാണ്. ആദ്യം തന്നെ തലേന്ന് കുതിർത്ത് വെച്ച കടല കേക്ക് കുക്കറിലിടുക. അതിലേക്ക് മഞ്ഞൾപ്പൊടി, ഉപ്പ്, വെള്ളം എന്നിവ ചേർത്ത് നാലഞ്ച് വിസിലടുപ്പിച്ച് വേവിച്ചെടുക്കുക. കടല വേവുമ്പോഴേക്കും ക്യൂബുകളായി അരിഞ്ഞ പച്ചക്കായ, ചേന, വെള്ളരി എന്നിവ ചേർക്കുക. മഞ്ഞൾപ്പൊടി, മുളക് പൊടി, ഉപ്പ് എന്നിവ ചേർക്കുക. കറിവേപ്പില ചേർക്കുക. അല്പം വെള്ളമൊഴിച്ച് പച്ചക്കറികൾ നല്ലപോലെ വേവിച്ചെടുക്കുക. പച്ചക്കറികൾ വെന്ത് വരുമ്പോഴേക്ക് ഒരു ചട്ടി എടുത്ത് അതിലേക്ക് അല്പം എണ്ണയൊഴിച്ച് കടുകിടുക. കടുക് പൊട്ടിയ ശേഷം കറിവേപ്പില ചേർക്കുക. തേങ്ങ ചേർത്ത് നല്ലപോലെ വറുത്തെടുക്കുക. ഞാനിവിടെ കോക്കനട്ട് പൗഡറാണ് യൂസ് ചെയ്തത്. തേങ്ങ വറുത്ത് വന്നപ്പോഴേക്കും പച്ചക്കറികളെല്ലാം അത്യാവശ്യം വെന്ത് വന്നിരിക്കുന്നു. അതിലെ വെള്ളം വറ്റുന്നവരെ നല്ലപോലെ തിളപ്പിച്ചെടുക്കുക. പച്ചക്കറിയിലെ വെള്ളമെല്ലാം വറ്റിയ ശേഷം നേരത്തെ വേവിച്ച് വെച്ച കടല വെള്ളത്തോട് കൂടി ചേർത്ത് നല്ലപോലെ വെള്ളം വറ്റിച്ചെടുക്കുക.
അതിലെ വെള്ളമെല്ലാം ഒരുവിധം വറ്റിയ ശേഷം ചെറുതായി പൊടിച്ച ശർക്കര ചേർക്കുക. ശർക്കരയെല്ലാം നല്ലപോലെ മിക്സായ ശേഷം നേരത്തെ വറുത്ത് മാറ്റി വെച്ച തേങ്ങ ചേർത്ത് നല്ലപോലെ മിക്സ് ചെയ്യുക. നമ്മുടെ കൂട്ടുകറി ഇവിടെ റെഡിയായിരിക്കുന്നു. Thank you for watching. Please subscribe my channel.